pathanamthitta കോന്നിയിൽ ദമ്പതികൾ സഞ്ചരിച്ച കാർ ബൈക്കിന് പിന്നിൽ ഇടിച്ച അപകടം. അപകടത്തിന് ശേഷം കാർ നിർത്താതെ പോയി. നാട്ടുകാർ ചേർന്ന് ദമ്പതികളുടെ വാഹനം തടഞ്ഞു. ബൈക്കിലുണ്ടായിരുന്നവർക്ക് ഗുരുതര പരുക്കേറ്റു. ശ്രീരാജ് ബാബു ചേർന്നു pathanamthitta യിൽ നിന്നും. ശ്രീരാജ്, എപ്പോഴായിരുന്നു ഈ അപകടം? സംഭവം എന്താണ്?
അരുണ, ഏകദേശം ഒരു ഒൻപതര പിന്നിട്ടപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. konni വകയാറിലാണ് ദമ്പതികൾ സഞ്ചരിച്ച കാർ ഒരു ബൈക്കിന് പിന്നിലിടിച്ചിട്ട് നിർത്താതെ പോയത്. തുടർന്ന് നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി ഈ വാഹനത്തെ പിന്തുടർന്ന് പിന്തുടർന്ന ശേഷം ആണ് ഈ വാഹനം തടഞ്ഞു നിർത്തുകയും ഈ ദമ്പതികളെ പുറത്ത് കാറിന് പുറത്തെത്തിക്കുകയും ചെയ്തത്. അപ്പോൾ പുറത്തെത്തിയ സാഹചര്യത്തിൽ ഈ വാഹനം ഓടിച്ചയാൾ മദ്യപിച്ചിരുന്നു എന്നാണ് ആ നാട്ടുകാർ ആരോപിക്കുന്നത്. എന്തായാലും പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികരെ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരെ ആദ്യം കോന്നിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തുടർന്ന് കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തി പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അനഘ, കിഷോർ എന്നിവർക്കാണ് ഈ ബൈക്കിൽ ബൈ ഇവരായിരുന്നു ബൈക്കിൽ സഞ്ചരിച്ചിരുന്നത്. ഇവർക്കാണ് അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ളത്. ഇവർക്കും ചെറിയ പരിക്കുണ്ട്. ഇവരെ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അരുണ്യ.
അതേ, pathanamthitta യിലെ വകയാറിലാണ് അപകടം. ബൈക്കിന് പിന്നിലിടിച്ച കാർ നിർത്താതെ പോയതാണ് സംഭവം. ശ്രീരാജ് ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.